തൃപ്രയാറിലെ പ്രമുഖ മൊബൈൽ ആൻഡ് അക്സസറി സ്ഥാപനമായ ഓസോണിൽ പുതിയ ടെക്നോളജിയായ Samsung S twenty five mobile ഫോണിന്റെ ആദ്യ വിൽപ്പന നടന്നു.
ഓസോൺ മൊബൈൽ ഷോപ്പിൽ നടന്ന ചടങ്ങിൽ സ്ഥാപന ഉടമ അബ്ദുൾ റഹ്മാൻ കസ്റ്റമർ അജ്മലിന് മൊബൈൽ നൽകി ആദ്യ വിൽപ്പന നടത്തി.
ഇന്ന് ഇന്ത്യയിലത്തെ സാംസങ്ങിന്റെ പ്രീമിയം മോഡലായ എസ് ട്വന്റി ഫൈവ് സീരീസിന്റെ ഫസ്റ്റ് ഡേ സെയിലാണ്. ആ ഫസ്റ്റ് ഡേ സെയിലിൽ തന്നെ നമുക്ക് സാംസങ് ടീമുകൾ നമുക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളൊരു ചെറിയ കേക്ക് കട്ടിങ്ങിനോടുകൂടിയാണ് അതിന്റെ ഫസ്റ്റ് സെയിൽ ഇനാഗ്രേഷൻ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ സീരീസ് എസ് ട്വന്റി ഫോറിന് നമുക്ക് തൃപ്രയാറിൽ തന്നെ ഏറ്റവും കൂടുതൽ S twenty four series sale ചെയ്യുന്നുള്ള അംഗീകാരം നമുക്ക് സാംസങ്ങിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇപ്പൊ ഈ വന്ന മോഡൽസും എസ് ട്വന്റി ഫൈവ് അൾട്രയ്ക്കും നമുക്ക് പ്രീ ബുക്കിംഗ് കസ്റ്റമേഴ്സ് ഉണ്ട്. പ്രീ ബുക്കിംഗ് ഈ വരുന്ന ഫെബ്രുവരി ആറാം തീയതി വരെ നമുക്ക് അവൈലബിൾ ആണ്. അതിനുള്ള ഒരു എക്സ്ട്രാ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ Samsung S twenty five ultra സീരീസിൽ two fifty six G B നമ്മൾ പ്രീ ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് five one two G B internal memory ഉള്ള സാംസങ്ങിന്റെ S twenty five ultra series ആണ് നമുക്ക് കിട്ടുന്നത്.
സാംസങ് കമ്പനി ഡിസ്ട്രിബ്യൂട്ടേഴ്സുകളായ ജിബേഷ്, അജ്മൽ, അരുൺ എന്നിവർ പങ്കെടുത്തു.
തൃപ്രയാറിലെ തന്നെ എസ് ട്വന്റി ഫോർ സീരീസ് ഏറ്റവും നന്നായി ചെയ്ത ഓസോണിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇപ്രാവശ്യം മിക്ക നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എസ് ട്വന്റി ഫൈവ് സീരീസും നന്നായി ചെയ്യുന്നതാണ്. അതിന്റെ മുന്നോടിയായിട്ട് പ്രീ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നന്നായി എടുത്തിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം സ്റ്റോക്കും മിക്കൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
കൂടാതെ മിതമായ നിരക്കിൽ ബ്രാൻഡഡ് കമ്പനികളുടെ മൊബൈൽ ഫോൺ ഓസോണിൽ ലഭ്യമാണ്. മൊബൈൽ ഫോൺ ഉത്തരവാദിത്തത്തോടുകൂടി റിപ്പയർ ചെയ്തു കൊടുക്കുന്നു. ഫ്രീ പിക്കപ്പ് ആൻഡ് ഡെലിവറി സൗകര്യവും തൃപ്രയാർ ഓസോൺ മൊബൈൽസിൽ ലഭ്യമാണ്.
നമ്മൾ തൃപ്രയാർ വന്നിട്ട് ഇപ്പോ ഈ വരുന്ന ഏപ്രിലിലേക്ക് നമുക്ക് ആറ് വർഷമായി. തൃപ്രയാറിലെ നിവാസികൾ ഞങ്ങൾക്ക് തന്ന സപ്പോർട്ട് വളരെ ഏഹ്, സന്തോഷകരവും വളരെ നന്ദിയും നിങ്ങളോട് എല്ലാവരോടും പറയണം. കാരണം വെച്ചാൽ ഞങ്ങൾ ഈ നിലയിലേക്ക് എത്തിച്ചത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അത് തുടർന്നും ഏഹ്, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് ഉണ്ടാവണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അത്രയും രീതിയിലുള്ള മാർക്കറ്റ് അപ്ഡേറ്റ്സുകൾ നമ്മൾ എല്ലാ മോഡൽസിനും നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ കമ്പനികളുടെയും ഏറ്റവും ന്യൂ മോഡൽസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ, അതായത് ഓൺലൈൻ വിലയേക്കാളും കുറഞ്ഞ വിലയിലാണ് നമ്മൾ ഷോപ്പിൽ നിന്ന് കൊടുക്കുന്നത്. ഒപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ E M I facility, Bajaj, I D F C, H D B, അതുപോലെ തന്നെ Samsung finance, T V S finance, ഇതിലെല്ലാത്തിലും നമുക്ക് എല്ലാ മോഡൽസിനും നമുക്ക് ഈ ഇ എം ഐ ഫെസിലിറ്റി ഉണ്ട്. നിങ്ങൾക്കറിയാം, വിവോൻ്റെതൊക്കെ നമ്മൾ തന്നെയായിരുന്നു തൃപ്രയാർ തന്നെയായിരുന്നു. നമ്മൾ കഴിഞ്ഞ ക്വാർട്ടറിലും നമ്മളായിരുന്നു ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തത്. അതുപോലെ തന്നെ റെഡ്മി ആയിക്കോട്ടെ, സാംസങ് ആയിക്കോട്ടെ, ഒപ്പോ ആയിക്കോട്ടെ, എല്ലാം നമ്മളാണ് <laughs> നമ്പർ വണ്ണിൽ എത്തി നിൽക്കാറ്. അതെല്ലാം നിങ്ങളുടെ അകമഴിഞ്ഞ സഹായം കൊണ്ട് മാത്രമാണെന്ന് നമുക്ക് എല്ലാ നല്ല വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട നമ്മുടെ കാര്യം നമ്മുടെ സർവീസാണ്. വളരെ നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ഏത് ഫോൺ ആയിക്കോട്ടെ, നമ്മൾക്ക് റിപ്പയർ ചെയ്ത് തരാനുള്ള സൗകര്യം നമ്മുടെ ഓസോണിലുണ്ട്.